എല്ലാവരും SOJUZ Room channel സ്വാഗതം. എൻ്റെ ഫ്രണ്ട് ക്യാമറ ശകലം കുഴപ്പമാണ്, അതുകൊണ്ടാണ് ഒരു ക്ലിയർ ഇല്ലാത്ത. ഓക്കെ, അപ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടാറാണ്. സെയിൽ പോസ്റ്റ് ഇടാൻ കാരണം ഇന്നത്തോടെ എൻ്റെ ഫോണിൻ്റെ റീചാർജ് ചെയ്യും. അതേമാതിരി നിങ്ങൾക്ക് എല്ലാ ദിവസവും അറിയാം ഞാൻ കൊടുക്കുന്ന ഫുഡ്, അപ്പോൾ അതിൻ്റെയും പണിയായി. അതിൻ്റെ ഫുഡ് തിന്നാൻ പൈസ ഇല്ല. ഞാനിപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പി എസ് സി കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ജോലി കാര്യങ്ങളൊന്നുമില്ല. രാവിലെ മരം വെട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞാലേ പൈസ കിട്ടുള്ളൂ, നിങ്ങൾക്കറിയാം മാസ ശമ്പളത്തിലാണ് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് അത്യാവശ്യമായിട്ട് ബേഡ് സെയിൽ ചെയ്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചധികം ഫുഡ് വാങ്ങിക്കണം. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ബേഡ് വാങ്ങിച്ചൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, എൻ്റെ ഫോൺ വിളിക്കുന്ന നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തൊന്ന്. അപ്പം ഇന്ന് വൈകിട്ടോടത്തോളം എൻ്റെ ഫോണിൻ്റെ റീചാർജും തീരും, അതിനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. ഓക്കെ, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ AVIARY കാണാത്തവരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ AVIARY. അത്യാവശ്യം ബേഡ്സുകളുണ്ട്. ഓക്കെ, കാണാൻ തന്നെ അറിയാം, ഫുള്ള് കേജാണ്. അപ്പോൾ ഇന്നത്തെ സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഡെയിലി കൊടുക്കുന്ന ഫുഡാണ്. ഓക്കെ, മെയിനായിട്ടുള്ള ബീട്രൂട്ടാണ്. അപ്പോൾ ഇതിനകത്തുള്ള മെയിനായിട്ടുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ രണ്ട് ബേഡ് ഡെഡായി. ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഫുഡുണ്ട്, പക്ഷെ എന്തോ ചവിട്ടത്തിലോ കൊണ്ട് ഡെഡായാണ്. ഇതും അങ്ങനെ ചവിട്ടത്തിലോ കൊണ്ട് ഡെഡായതാണ്, രണ്ട് ചിക്സ്. ഓക്കെ, അപ്പം ഇന്നത്തെ ഇത് പോയി. അപ്പം നമുക്കിന്ന് കുറച്ച് പൈസ അത്യാവശ്യമായതുകൊണ്ട് മാത്രമാണ് ബേഡ്സുകളൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇതിൽ രണ്ട് പാർ ബ്ലൂ കിടപ്പുണ്ട്, അത് കൊടുക്കാനായിട്ടുള്ളതല്ല. ഓക്കെ, not for സെയിലാണത്. അതിൽ ബാക്കിയുള്ള ഞാൻ ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി കാണിച്ചു തരാം. ഇതിൽ ഈ ഫസ്റ്റ് കാണുന്ന ഒരു ഗ്രീൻ ഫിഷറാണ്. ഓക്കെ, അതായത് ഇത് ഇതൊരു ഗ്രീൻ ഫിഷറാണ്. ആ ഒരു ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് പേൾഫേലയാണ്. അപ്പോൾ ആർക്കെങ്കിലും സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അത് കഴിഞ്ഞ് അതിലുള്ള രണ്ട് ആൽബിനോ ഫിഷർ കിടപ്പുണ്ട്, അത് സെയിലിനുള്ളതാണ്. പിന്നെ ഇതാ ഇപ്പം കയറി വരുന്ന ഒരു ചിക്സ് ആൽബിനോ ഡെക്കാണ്. പിന്നെ ഇതൊരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഓക്കെ, ഇതെല്ലാം രണ്ട് മാസം പ്രായമായ ചിക്കളാണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക, വേഗം തന്നെ വിളിക്കുക. ഓക്കെ, അപ്പം അടുത്തായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന പാർ ബ്ലൂ സീരീസാണ്. ഫുള്ള് പാർ ബ്ലൂ സീരീസാണ്. ഇത് പാർ ബ്ലൂ ഒപ്പലൈനാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതൊരു പാർ ബ്ലൂ പൈഡാണ്. അതൊരു പാർ ബ്ലൂ യൂവിങ് സ്പ്ലിറ്റ് ഒപ്പലൈനാണ്. ഓക്കെ, അതൊരു മെയിലായിരിക്കും. ഇത് കൺഫേം ആയി ഒരു ഇത് ബോൺ ചെക്കഡ് മെയിലായിരുന്നു. ഇത് അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഫീമെയിലായിട്ടാണ് ഇറങ്ങാൻ സാധ്യതയുള്ളത്. നമുക്ക് നോക്കാം. നമുക്കിതിപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് തുടക്കമില്ല. ഓക്കെ, അപ്പോൾ അതത്രയാണ് നമുക്കിപ്പം കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമുക്കൊരു ബ്രീഡിംഗ് പെയർ കൊടുക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് അത്രയ്ക്ക് പൈസ ഒരു അത്യാവശ്യമായതുകൊണ്ടാണ് കൺഫേം ബ്രീഡിംഗ് പെയറാണ്. ഇതാണ് ബ്രീഡിംഗ് പെയർ. ലൂട്ടിനോ പീച്ചും അതേമാതിരി മാർബിൾ ഒപ്ലൈനായിട്ടുള്ളൊരു പെയറാണ്. ഓക്കെ, പിന്നെ വന്നിട്ട് നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ ഉണ്ട്. ആൾറെഡി ആൾറെഡി ചോദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണുന്നവർ വേഗം വിളിക്കുക. ഓക്കെ, ഇതിൽ ഹാൻഡ് ഫീഡ് ചിക്കുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇതാണ് ഹാൻഡ് ഫീഡ് ചിക്ക്. ഇതൊരു ഹാൻഡ് ഫീഡ് സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹാൻഡ് ഫീഡ് സ്റ്റേജ് ആവും. ഇത് ഗ്രീൻ പീച്ചാണോ അതാ, ഇതൊരു ലൂട്ടിനോ ഓറഞ്ച് ഫേസും അതേമാതിരി വയലറ്റ് പീച്ചിൽ നിന്നിറങ്ങിയ ഒരു ബേഡാണ്. ഓക്കെ, അപ്പം ഇതാണ് ആ ഒരു ബേഡ്. ഇതിലേതെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.